Hi friends, welcome to my channel. ഇന്ന് ടെറാക്കോട്ട വെച്ച് ഒരു ഇയറിംഗ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ജുംക്ക മോൾഡാണ്. നമുക്കൊരു മൂന്ന് വലിപ്പത്തിലുള്ള ബീഡ്സാണ് വേണ്ടത്. അപ്പോൾ അതിനകത്ത് ജുംക്ക മോൾഡിൽ ഫസ്റ്റ് നന്നായിട്ട് ഓയിൽ തടവി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ടെറാക്കോട്ട നന്നായിട്ട് സ്മൂത്തൻ ചെയ്തിട്ട് ഇപ്പം നമ്മൾ ആറാമത്തെ കുഴിയിൽ വെച്ചിട്ടാണ് ഫസ്റ്റത്തെ ബീഡ്സ് എടുക്കുന്നത്. ബീഡ്സ് നന്നായിട്ട് സ്മൂത്തൻ ചെയ്തെടുക്കുക. നല്ല ഓയിൽ യൂസ് ചെയ്ത് നന്നായിട്ട് സ്മൂത്തൻ ചെയ്തെടുക്കുക. എന്നിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഹോളിടാം. ഇത് നമ്മൾ റിങ് റിങ്ങിലേക്കാണ് നമുക്ക് ഈ ബീഡ്സ് വെക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് കുറച്ചൊരു വലിയ ഹോൾ തന്നെ ഇടാൻ നോക്കുക. ഞാനിതിനകത്ത് ഡിസൈൻ ചെയ്യുന്നുണ്ട്. ഫുള്ളായിട്ട് ഡോട്ട് വർക്ക് ചെയ്ത് കൊടുക്കണേണ്. നമുക്ക് നാലാം കുഴിയിൽ വെച്ചെടുത്തതും അഞ്ചാം കുഴിയിൽ വെച്ചെടുക്കുന്നതായിട്ടുള്ള ഈ രണ്ട് ബീഡ്സ് വീതം ആവശ്യമാണ്. അപ്പോൾ അതും ഞാൻ ഇതുപോലെ തന്നെ സ്മൂത്തൻ ചെയ്തെടുത്തിട്ട് ഡിസൈൻ ചെയ്തെടുക്കണേണ്. നമുക്ക് സെയിം ഇത് തന്നെ ഒരു സെറ്റും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഉണ്ടാക്കിയെടുക്കണേണ്. ഇനി നമുക്കിതൊരു മൂന്ന് ദിവസത്തേക്ക് നന്നായിട്ട് ഡ്രൈ ആക്കണം. അപ്പോൾ ആദ്യം നമുക്ക് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് ഡ്രൈ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നല്ല വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് പിന്നീട് നമുക്കിത് ഫയർ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കോട്ട് വൈറ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ മെറൂണാണ് കളർ യൂസ് ചെയ്യുന്നത്. വൈറ്റ് കൊടുത്ത് കുറച്ചും കൂടി ബ്ലാക്ക് കൊടുത്ത് അത്ര ബ്രൈറ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് ഫസ്റ്റ് കോട്ട് വൈറ്റ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എല്ലാത്തിലും നമുക്ക് മെറൂൺ കളറ് അപ്ലൈ ചെയ്യാം. ഫുള്ളായിട്ട് എല്ലാ സൈഡിലും ആവുന്നതുപോലെ നന്നായിട്ട് കളർ ചെയ്ത് കൊടുക്കുക. ഒരു കോട്ട് ലൈറ്റായിട്ട് തോന്നണമെങ്കിൽ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രം രണ്ടാമത്തെ കോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞിട്ട് ഇതിനി വാർണിഷ് ചെയ്യണം. വാർണിഷ് ചെയ്യാനായിട്ട് ഞാൻ ഡെക്കർ വാർണിഷാണ് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ വാർണിഷൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഇയറിങ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ കുറേ കളേഴ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ. അപ്പോൾ നല്ല ഒരു ഇയറിങ്സാണ്. നമുക്ക് ചുരിദാറിൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ ജീൻസിൻ്റെ ഒക്കെ ഒപ്പമൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഇയറിങ്സാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching. Bye.